എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷൻ്റെ എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം. എറണാകുളം ബസിലിക്ക ഓഫീസിൽ അതിക്രമിച്ച് എറണാകുളം ബസിലിക്ക ഓഫീസിൽ അതിക്രമിച്ച് കയറാൻ നീക്കം. വാർത്ത. എറണാകുളം സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ വീണ്ടും ഗുണ്ടാ ആക്രമണം. കത്തീഡ്രൽ ബസിലിക്കയിലെ ഓഫീസ് ഗുണ്ടകൾ കുത്തി തുറന്ന് അകത്ത് കയറി. കഴിഞ്ഞ ദിവസം സി സി ടി വിയുടെ ക്യാമറയുടെ കേബിൾ മുറിച്ചു മാറ്റിയവർ തന്നെയാണ് ഓഫീസ് കട്ടർ ഉപയോഗിച്ച് ലോക്ക് മുറിച്ച് അകത്ത് കയറുന്നതിന് നേതൃത്വം നൽകിയത്. ബസിലിക്ക വികാരിയുടെ പരാതിയെ തുടർന്ന് പോലീസ് എത്തിയെങ്കിലും അക്രമം നടത്തിയവർക്ക് സംരക്ഷണം നൽകുന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. തുടർച്ചയായി ബസിലിക്കയിൽ നടത്തുന്ന ആക്രമണങ്ങളിൽ കൃത്യമായ നടപടിയെടുക്കാത്തത് പോലീസ് കൂടി അറിഞ്ഞുകൊണ്ടുള്ള നീക്കമാണ് ഇവരുടേതെന്ന് സംശയിക്കുന്നതായി ബസിലിക്ക പാരിഷ് കൗൺസിൽ പ്രതിനിധികൾ ആരോപിച്ചു. പോലീസ് നടപടികൾ അക്രമികൾക്ക് സഹായകരമാകുന്ന വിധമാണെന്നും അവർ ആരോപിച്ചു. വികാരി ഫാദർ വർഗീസ് മണവാളനിൽ നിന്ന് പോലീസ് വിവരം ചോദിച്ചറിഞ്ഞ ശേഷം പുതിയ ലോക്ക് ഉപയോഗിച്ച് ഓഫീസ് അടച്ച് ഓഫീസ് പോലീസ് കസ്റ്റഡിയിലാണെന്ന് വാക്കാൽ അറിയിക്കുകയായിരുന്നു. പോലീസ് അധികാരികൾ പുതിയ ലോക്കിൻ്റെ ഒരു കീ വികാരി ഫാദർ വർഗീസ് മണവാളനെ ഏൽപ്പിച്ചുവെങ്കിലും അത് കൈപ്പറ്റിയില്ല. പുതിയ ലോക്കിൻ്റെ സ്പെയർ കീകൾ ആക്രമണം നടത്തിയവരുടെ കയ്യിൽ ആണോ ഉള്ളതെന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ പോലീസ് തയ്യാറാവാത്തതുകൊണ്ടാണ് കീ കൈപ്പറ്റാൻ വികാരി തയ്യാറാവാതിരുന്നത്. കത്തീഡ്രൽ ബസിലിക്കയിലെ ഓഫീസ് പോലീസ് കസ്റ്റഡിയിലാണെന്ന് പറഞ്ഞത് central police circle inspector Aneesh ജോയിയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഓഫീസിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെടുകയോ നാശനഷ്ടം ഉണ്ടാകുകയോ ചെയ്താൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പോലീസിന് തന്നെയായിരിക്കുമെന്ന് അൽമായ മുന്നേറ്റം മുന്നറിയിപ്പ് നൽകി. Central police station circle inspector ആക്രമണകാരികൾക്ക് അനുകൂല നിലപാട് സ്വീകരിച്ച് മറ്റൊരു അട്ടിമറിക്ക് ശ്രമിക്കുകയാണെന്ന് അൽമായ മുന്നേറ്റം ആരോപിച്ചു.
പോലീസും ഗുണ്ടകളും തമ്മിലുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടാണ് ബസിലിക്കയിൽ തുടർച്ചയായി നടക്കുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണമെന്നും അൽമായ മുന്നേറ്റം ആരോപിച്ചു. പോലീസ് നിഷ്പക്ഷമായി പ്രവർത്തിച്ചില്ലെങ്കിൽ എറണാകുളം അതിരൂപത വിശ്വാസ സമൂഹം പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്ന് അൽമായ മുന്നേറ്റം പ്രസിഡന്റ് ഷൈജു ആന്റണിയും വക്താവ് റിജു കാഞ്ഞൂക്കാരനും മുന്നറിയിപ്പ് നൽകി.